ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ 24-ാം തീയതി തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. 9 ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരീക്ഷകൾക്ക് മാറ്റമുണ്ടോ എന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ 9 ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ഭാഗമായി ആണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതാത് ജില്ലാ കളക്ടർമാരാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി എവിടെയൊക്കെയാണ് അവധി എന്ന് പറയാം. കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം ഇതിന്റെ ഏതൊക്കെ സ്കൂളിലാണ് അവധി എന്നുള്ളതെല്ലാം സംബന്ധിച്ച് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.